നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയായ ഒരു വിഷയമാണ് ഭാരത് റൈസ്. ഭാരത് റൈസ് വരുന്നുണ്ട്, കിലോയ്ക്ക് ഇരുപത്തി ഒൻപത് രൂപ. നാൽപ്പത് നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് രൂപ വരെയാണ് സാധാരണ മാർക്കറ്റ് ആ, വില, അരിയുടെ മാർക്കറ്റ് വില എന്നിരിക്കെ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് അരി പൊതുജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് വിപണിയിൽ ഇടപെടുകയാണ് കേന്ദ്ര സർക്കാർ. അത് കേരളത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിൽ ആ, കേരളത്തിലെ ഭരണകൂടവും സർക്കാരുമെല്ലാം ചില പ്രതിരോധങ്ങൾ ഉയർത്തുകയുമാണ്. അവരെ ഈ ഭാരത് റൈസ് അസ്വസ്ഥരാക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് ഭാരത് റൈസ് കേരളത്തെ അസ്വസ്ഥമാക്കുന്നത്? ഭാരത് റൈസിൽ രാഷ്ട്രീയമുണ്ടോ? അതാണ് നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത്. കേന്ദ്രം നൽകുന്ന ഈ ഇരുപത്തിയൊൻപത് രൂപയുടെ അരി അത് എത്രമാത്രം, എത്ര അളവിലുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം അതിനൊരു വിതരണ ആ, ശൃംഖലയുണ്ട്, അത്രമാത്രം ഒരു മാർക്കറ്റ് ഇടപെടൽ സാധ്യമാണോ ഈ ഭാരത് റൈസ് കൊണ്ട്?
തീർച്ചയായിട്ടും കേന്ദ്രം ഇങ്ങനൊരു ഏഹ്, സംരംഭത്തിനായിട്ട് ഇറങ്ങുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും കൃത്യമായി പഠിക്കുകയും നമ്മുടെ മാർക്കറ്റിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് വലിയൊരു ഹോംവർക്ക് ചെയ്തതിന് ശേഷം തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഉം, ഇത് സംബന്ധിച്ച് ഏഹ്, ഉപഭോക്തൃകാര്യ മന്ത്രി പീയൂഷ് ഗോയൽ അദ്ദേഹത്തിൻ്റെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു, ഏഹ്, ചില്ലറ വിപണി വിൽപ്പനയ്ക്കായി അഞ്ച് ലക്ഷം ടൺ അരിയാണ് ഏഹ്, കേന്ദ്രം ഇപ്പോൾ ആദ്യ ഘട്ടത്തിൽ അനുവദിച്ചിരിക്കുന്നത്. അതുതന്നെ ഏഹ്, NAFED, National Cooperative Consumers Federation, Kendriya Bhandar തുടങ്ങിയ സംവിധാനങ്ങളിലൂടെയാണ് ആ, ഉപഭോക്താക്കളിലേക്ക് അവരിൽ നേരിട്ടെത്തുകയാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് മറ്റ് ഇടനിലക്കാരില്ല. ഇടനിലക്കാരില്ലാതെ അതിൻ്റെ ആ ഹോൾസെയിൽ വിലയിൽ തന്നെ ഇത് കിട്ടുന്നു എന്നുള്ളതാണ്. അതും ആ, ആകർഷകമായ വിലയാണ്. ക- ഏഹ്, ഒരു കിലോയ്ക്ക് ഇരുപത്തി ഒൻപത് രൂപ. ഇത് അഞ്ച് കിലോ പത്ത് കിലോ പാക്കുകളിലായിട്ടാണ് ലഭ്യമാകുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് ഉം, സംസ്ഥാന സർക്കാരിനെ തെല്ലൊന്നല്ല ഇത് അസ്വസ്ഥരാക്കാൻ പോകുന്നത്. കാര്യം ഇവിടുത്തെ കേരളത്തിൻ്റെ ഒരു മാർക്കറ്റ് നമുക്കറിയാം. കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന അരി പാലക്കാട് ആ, അല്ലെങ്കിൽ കുട്ടനാട് നിന്ന് വരുന്ന അരി, അത് പോരാഞ്ഞിട്ട് തമിഴ്നാട് നിന്ന് വരുന്ന ഒരു വലിയ മാർക്കറ്റുണ്ട്. ഈ മാർക്കറ്റുകളെ വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ള ഒരു പേടി. കാര്യം ഇതൊക്കെ കോടിക്കണക്കിന് കമ്മീഷൻ വാങ്ങിച്ചുകൊണ്ടുള്ള കരാർ വ്യവസ്ഥകൾ ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാവിയിലുള്ള വിപണനം ഏത് രീതിയിലാകും? ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് സാധാരണക്കാർക്ക് അരി ലഭിച്ചു തുടങ്ങിയാൽ പിന്നെ മറ്റ് അരികളുടെ സ- ഒരു സ്ഥാനം എവിടെയാണ് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി മാറും. ഇത് തന്നെയാണ് ആ, സംസ്ഥാന സർക്കാർ മുതൽ ബാക്കി താഴോട്ടുള്ള ഒട്ടേറെ പേരെ ഇതിൽ അസ്വസ്ഥരാക്കുന്നത്. കുമാർ.
തീർച്ചയായിട്ടും ഈ ആ, കേരളത്തിലെ ആ, കേരളമാണല്ലോ ഇപ്പോൾ ഈ അരി ഉപഭോക്താക്കളിൽ നമ്പർ വൺ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
കേരളമാണല്ലോ. കേരളീയരാണ് ഈ അരി ആഹാരം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, കേരളത്തിലേക്ക് ഒരു അരി ഉൽപ്പന്നം വരുമ്പോൾ അല്ലെങ്കിൽ അരി വരുമ്പോൾ അത് തീർച്ചയായും ദൂരവ്യാപകമായ ധാരാളം ഫലങ്ങൾ ഉളവാക്കുന്നുണ്ട്. ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞതാണ് എനിക്ക് തോന്നുന്നു കേരളത്തിലെ അരി വിപണി എന്ന് പറയുന്നത്. കാരണം ആ, കേരളത്തിനാവശ്യമായ അരി നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല.
മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് അരി ഇവിടെ അരി
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പം ഇവിടുത്തെ ചില ചുരുക്കം ചില കമ്പനികളുണ്ട്. ഇപ്പോൾ പാലക്കാട് ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ചില കമ്പനികളുണ്ട്. അല്ലെങ്കിൽ കുട്ടനാട്ടിൽ ഇതിൻ്റെ വലിയ രീതിയിലുള്ളൊരു പ്രൊഡക്ഷൻ ഇല്ല. ഈ പറഞ്ഞതുപോലെ സംഭരണവും മറ്റു കാര്യങ്ങളും മാത്രമേ ഉള്ളൂ നെല്ലിൻ്റെ. അത് പോയിട്ട് ഈ അരിയുടെ വലിയൊരു വിപണി എന്ന് പറയുന്നത് പാലക്കാട്. അത് കഴിഞ്ഞ് പിന്നീടുള്ളത് അത്രയും തമിഴ്നാടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്ന വലിയ ഒരു വിപണിയാണ്. ശരിക്കും പറഞ്ഞാൽ ആന്ധ്രയുടെയും തമിഴ്നാടിൻ്റെയും ഒരു വരുമാനം, വലിയൊരു വരുമാനം ഈ കേരളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെ അത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഈ ഏറ്റവും കൂടുതൽ അവർക്കൊരു ഭീഷണിയായി മാറുന്നത്. കാര്യം ഈ സാധാരണക്കാരന് ഈ പറഞ്ഞതുപോലെ വിലക്കയറ്റം ഒന്നുമില്ലാതെ ഈ ഈ ഹോൾസെയിൽ വിലയിൽ ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഈ ഭാരത് റൈസ് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഭാരത് റൈസ് തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ചെറുകിട മറ്റ് മുതലാളിമാരെയും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഈ ദല്ലാളന്മാരെയും ഒക്കെ, ശരിക്കും ദല്ലാളന്മാരാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പെട്ടുപോകേണ്ടത്. നമുക്കറിയാം, ഈ കർഷക സമരം നടന്നപ്പോഴും ഇത്തരത്തിലുള്ള ദല്ലാളന്മാരായിരുന്നു ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഈ പറഞ്ഞതുപോലെ ഡബിൾ ഗെയിം കളിച്ചവർ. അപ്പോൾ ആ ദല്ലാളന്മാർക്കാണ് ഇത് ഏറ്റവും വലിയ അടിയായി മാറുന്നത്.
അതെ, ഈ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ അരി വിപണി ഒരു ഒരു ദുരൂഹ മേഖലയാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കേരളത്തിലേക്ക് കേരളീയർ എത്ര രൂപയ്ക്ക് അരി വാങ്ങിക്കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് അന്യ സംസ്ഥാനത്തെ ഈ അരി ലോബികളാണ്.
അതെ,
അതേസമയം തന്നെ കേരളത്തിലെ നെൽകർഷകർ അവർക്ക് നെല്ല് കൊയ്യാനാകാതെ, കൊയ്ത നെല്ല് വിൽക്കാനാകാതെ, വിറ്റ അല്ലെങ്കിൽ സർക്കാർ പ്രൊക്യൂർ ചെയ്ത നെല്ലിന് പോലും പണം കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരു സവിശേഷമായ സാഹചര്യമാണ്. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന കേരളീയരായ കർഷകർക്ക് ആ ഉൽപ്പന്നം വിൽ വിൽക്കാൻ കഴിയാതെ വരികയും അവരുടെ അതെ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിപരീത ആഭാസ കാര്യം എന്ന് വെച്ചാൽ, ഈ കേരളത്തിൽ ഈ പറഞ്ഞ നേരത്തെ കുമാർ പറഞ്ഞതുപോലെ നമ്മൾ മൂന്ന് നേരവും അരി ആഹാരം കഴിച്ച് ശീലിച്ചവരാണ് കേരളീയർ. രാവിലെ നമ്മുടെ പലഹാരങ്ങൾക്കാകട്ടെ അരി കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളാണ്. ഉച്ചയ്ക്ക് ഈ പറഞ്ഞതുപോലെ ചോറ്, രാത്രി പറ്റുമെങ്കിൽ ചോറ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഒരു ഉത്തരേന്ത്യൻ സംസ്കാര സംസ്കാരത്തിലേക്ക് ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ആളുകൾ ഗോതമ്പ് ശീലിച്ചു തുടങ്ങിയിട്ടുണ്ട്.
മാറി.
എന്നിരുന്നാലും കേരളത്തിൻ്റെ മൊത്തം ഒരു കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അരി ഉപഭോഗത്തിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഓണമൊക്കെ അടുക്കുന്ന സമയത്താണ് ഈ അരിയിലുള്ള വില വർധനവ് പോലും അതിനൊരു രണ്ട് മാസം മുമ്പാണ് ഈ നിശ്ചയിക്കപ്പെടുന്നത് ഈ വലിയ രീതിയിൽ കേരളത്തിൻ്റെ മാർക്കറ്റിൽ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ഉപയോഗം അല്ലെങ്കിൽ ഉപഭോഗമുള്ള ഒരു സാധനം ഈ സംസ്ഥാനത്തല്ല ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. നമുക്കതിന് സൗകര്യങ്ങളില്ലാഞ്ഞിട്ടല്ല. കുട്ടനാട്ടിലെ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ ഇപ്പോഴും കിടപ്പുണ്ട്. ഈ പറഞ്ഞതുപോലെ പാലക്കാട്. ഇതൊക്കെ നമുക്ക് എന്തുകൊണ്ട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്.
അതെ
അതിനുമേൽ ഈ എന്തിനാണ് നമ്മൾ നിർബന്ധപൂർവ്വം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത് വാങ്ങിക്കൂട്ടുന്നത്? നമുക്ക് ആഭ്യന്തരമായി തന്നെ ഇത് ഉൽപ്പാദിപ്പിച്ചൂടെ എന്നുള്ള കാര്യം അത് ഇന്നുയർന്ന ചോദ്യമല്ല, കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കേരളം കേരളത്തോട് തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഈ പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെയും അല്ലെങ്കിൽ മന്ത്രിമാരുടെയും ഒക്കെ വലിയൊരു കമ്മീഷൻ ശൃംഖല ഇതിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരത് റൈസ് ഡയറക്റ്റ് ഈ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു പരിധിവരെ ഇതിനെ എതിർക്കാൻ ശ്രമിക്കുന്നതും ചിലരെങ്കിലും അവരുടെ കച്ചവടം നിന്നു പോകുമോ എന്ന് പേടി പേടിക്കുന്നത്.
ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ചർച്ചാ വിഷയമാണല്ലോ സപ്ലൈകോയിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത്.
അതെ,
കേരളത്തിൻ്റെ ഒരു ഒരു വിലക്കയറ്റം, ഭക്ഷ്യവസ്തുക്കളുടെ ഒരു വിലക്കയറ്റത്തിൻ്റെ അതിരൂക്ഷമായ സാഹചര്യം കാണിക്കുന്നതാണ്. കാരണം കേരള ഈ പറയുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങൾ അരി ആയിക്കോട്ടെ, ഗോതമ്പായിക്കോട്ടെ, ഈ ഉഴുന്ന്, പരിപ്പ് മുതലായ പയറ് മുതലായ മറ്റ് വിഭവങ്ങളാകട്ടെ, ഇതൊന്നും തന്നെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതല്ല. ഇതൊക്കെ അന്യ സംസ്ഥാനത്ത് നിന്നും വരുന്നതാണ്. അങ്ങനെ അന്യ സംസ്ഥാനത്ത് നിന്നും വരുമ്പോൾ ഇവിടെ ഒരു ഒരു ഡിമാൻഡ് കൂടുതൽ, സപ്ലൈ ഷോർട്ടേജ് ഉണ്ടാവുകയും വില കൃത്യമായി കുത്തനെ ഉയരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം. വില സ്വാഭാവികമായ ഉയർച്ചയില്ലെങ്കിൽ അതിനെ ഉയർത്താനും ചില ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിപണിയിൽ ഇടപെടുന്നു എന്ന രീതിയിലാണ് ഇവിടെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ തുറന്നു വച്ചിട്ടുള്ളത്. പക്ഷേ സപ്ലൈകോ ഔട്ട്ലെറ്റുകളെ സപ്പോർട്ട് ചെയ്യാൻ ആവശ്യമായ പണം അല്ലെങ്കിൽ സാമ്പത്തികമായ ഭദ്രത നമ്മുടെ സർക്കാരിനില്ല. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ ഈ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ലഭ്യമാകാത്ത.
സപ്ലൈകോ പലതും അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മാവേലി സ്റ്റോറുകൾ എന്നുള്ളത് ചിലപ്പോൾ അടുത്ത ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് വെറുമൊരു സ്വപ്നമായി മാറും.
തീർച്ചയായും മാറും.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇ ചന്ദ്രശേഖരൻ അന്ന് ഭക്ഷ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഇച്ഛാശക്തിയുടെ പുറത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തുടങ്ങിയ ഒരു വലിയ ശൃംഖലയാണ് ഈ സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ.
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സപ്ലൈകോ ഇപ്പോൾ ഈ മന്ത്രി തന്നെ ബഡ്ജറ്റ് അലോക്കേഷൻ നടത്തിയിട്ടില്ല. അത് തന്നെ ഇത് നിൽക്കാൻ പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ്. മന്ത്രി മറന്നുപോയതൊന്നുമല്ല, അത് സപ്ലൈകോ ഇനി വേണ്ട, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപെടലുകൾ വേണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. കേരളത്തെ സംബന്ധിച്ച് കേരളം പോലുള്ള ഒരു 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 സംസ്ഥാനം ഒരിക്കലും ഇങ്ങനെ സബ്സിഡി നൽകിക്കൊണ്ട് ഇനി അധികകാലം ഒരു ഓപ്പൺ മാർക്കറ്റിൽ ഇടപെടാൻ കഴിയില്ല. കേരളം ഉപഭോക്തൃ സംസ്ഥാനമാണ് എങ്കിൽ കേരളത്തിലെ സർക്കാരിന് നട്ടെല്ലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാരിന് ജനങ്ങളെ ജനങ്ങളുടെ ക്ഷേമം അതൊരു വിഷയമാണ് എങ്കിൽ തീർച്ചയായും അന്യ സംസ്ഥാനത്തെ സർക്കാരുകളുമായി government to government discussion നടത്തണം.
yes yes യെസ്
അങ്ങനെ വിപണിയിലേക്ക് കൃത്യമായ സാധനങ്ങൾ നമ്മുടെ ഉപഭോക്തൃ ഉപഭോക്തൃ അല്ലെങ്കിൽ നമ്മുടെ ഉപഭോഗം എത്രയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ കൂടുതൽ അളവിൽ ഇവിടെ ധാന്യങ്ങൾ എത്തിക്കാനുള്ള മറ്റ് കോൺട്രാക്റ്റുകളും ചർച്ചകളുമാണ് നടക്കേണ്ടത്. അല്ലാതെ സർക്കാർ ഒരു കട തുറന്നു വെച്ചിരിക്കേണ്ട കാര്യമില്ല.
കുമാറെ, ഒരു കണക്കിൽ അല്ല, ഒരു കണക്കിന് ഇതിൻ്റെ ഒരു മറുഭാഗം നോക്കുകയാണെങ്കിൽ കേന്ദ്ര കേന്ദ്രീകൃതമായ ഒരു വിതരണ ശൃംഖല, അതിൻ്റെ ഒരു ഒരു തുടക്കമാണ് ഈ കാണുന്ന ഭാരതീയ ഭാരത് റൈസിൻ്റെ ഈ ഒരു, അതായത് കേന്ദ്രം ഡയറക്റ്റ് സംസ്ഥാനങ്ങൾക്ക് എന്തുകൊണ്ട് കേന്ദ്രത്തിന് സംസ്ഥാനത്തിന് നൽകിക്കൂടാ ഡയറക്റ്റായിട്ട്? എന്തിനെയാണ് ഇവർ ഭയപ്പെടുന്നത്? അതാണ് ഒന്നുകൂടി ഇവർ വ്യക്തമാക്കേണ്ടത്. അതിൻ്റെ കാരണം ഇവർക്ക് ഈ പറഞ്ഞതുപോലെ പച്ചയ്ക്ക് വിളിച്ച് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതിന് അപ്പോൾ ഇവർ മുടന്ത ന്യായങ്ങൾ വേറെ പലതും കണ്ടെത്തും.
അതെ
അതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള വസ്തുത. പക്ഷേ ജനങ്ങൾ ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം ജനങ്ങൾ പറയുന്നുണ്ട്, കൊള്ളാവുന്നുള്ള അരി, വില കുറച്ച അരി തരുന്നെങ്കിൽ ഞങ്ങൾ എന്തിനു മടിക്കണം വാങ്ങാനെന്ന് പലരുടെയും വ്യക്തിപരമായ പോസ്റ്റുകൾ പോലും കണ്ടു. അതിന് ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയമില്ല എന്നുള്ളതാണ്.
അതെ
പൊളിറ്റിക്സിനപ്പുറം ഈ പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ ബേസിക് ആയിട്ടുള്ള നീഡ്സാണ് ഫുഡ്, ഷെൽട്ടർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഫുഡ് എന്ന് പറയുന്നത് പരമപ്രധാനമാണ്.
തീർച്ചയായും ഈ ഭാരത് റൈസിന് ഒരിക്കലും മലയാളിയുടെ അരിയുടെ ആവശ്യം പൂർണ്ണമായും പൂർത്തീകരിക്കാൻ കഴിയില്ല. പക്ഷേ അതിനകത്ത് രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയവുമല്ല വിഷയം. ഇവിടെ ആഹാരം ഒരു മനുഷ്യൻ്റെ, ഒരു ജനതയുടെ പ്രമുഖ മുഖ്യമായ ആഹാര വസ്തു അല്ലെങ്കിൽ ധാന്യം, അതിനെ ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുന്നു. ഇത്തരത്തിലുള്ള മാഫിയകളുമായി സർക്കാരും സർക്കാരുമായി ബന്ധപ്പെട്ടവരും ബന്ധം സ്ഥാപിക്കുന്നു, അവിശുദ്ധമായ ഇടപാടുകൾ നടത്തുന്നു.
അതെ അതെ.
ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇവിടെ ഈ ഭാരത് റൈസ് വരുന്നത്. അത് തീർച്ചയായും അഴിമതിക്കാരെ അസ്വസ്ഥരാക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇത് ഇതോട് ചേർത്ത് വെച്ച് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അത് നമുക്ക് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് അത് ചിന്തിക്കാൻ വിട്ടുകൊടുക്കേണ്ട കാര്യമാണ്. നമ്മൾ കേരളത്തിൻ്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ യാത്ര ചെയ്യുമ്പോൾ ശുദ്ധമായ ഈ പറഞ്ഞ നമ്മളെ നാടൻ അരി കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം ലഭിക്കുന്ന എത്ര ഹോട്ടലുകൾ നമുക്ക് ലഭ്യമാണ്? ഇവിടെ ഈ പറഞ്ഞതുപോലെ എല്ലാം കടന്നുകയറ്റമാണ്. ഒരു പരിധിവരെ ഇപ്പോൾ അറേബ്യൻ ഫുഡ്സിൻ്റെ ഒരു കടന്നുകയറ്റം നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിലുണ്ടായിരിക്കുന്നു. അൽഫാം, കുഴിമന്തി, ആ ഒരു സംസ്കാരമാണ് ഈ ഉടനീളം കാണാൻ കഴിയുന്നത്. പിന്നീടുള്ളത് ഈ വെജിറ്റേറിയൻ ഹോട്ടൽ നോക്കി പോവുകയാണെങ്കിൽ തമിഴൻ്റെ അരി, പൊന്നി, സോ മറ്റേ അങ്ങനത്തെ വൈറ്റ് റൈസ് സംസ്കാരം. അല്ലാതെ ഈ നമ്മൾ പറയുന്ന തുമ്പപ്പൂ ചോറെന്നൊക്കെ പറയുന്ന നാടൻ അരി, ആ ഒരു അരി കിട്ടുന്ന എത്ര ഹോട്ടലുകളുണ്ട്. അത് ഇതിൻ്റെ കൂടെ ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം അതും ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. അത് ഒരുപക്ഷെ ഇതിൻ്റെ കമൻസ് ആയിട്ട് പ്രേക്ഷകർ തന്നെ ഇട്ടോളും എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത്.
തീർച്ചയായിട്ടും ഹോട്ടലുകളും നമ്മുടെ അടുക്കളകളും എല്ലാം അതിൻ്റെ ഒരു റിസീവിങ് എൻഡിലാണ്. ഇത് ഇത് വാങ്ങാൻ നിൽക്കുന്ന ആളുകളാണ്. ഈ വാങ്ങാൻ നിൽക്കുന്ന ആളുകളിലേക്ക് സർക്കാർ ഒരു കട തുറന്നു വെച്ച് സബ്സിഡി, ബജറ്റിൽ നിന്ന് പണമെടുത്ത് സബ്സിഡി കൊടുത്ത് എത്തിക്കുന്നതിനേക്കാൾ ഇവ ഇയാളുടെ അല്ലെങ്കിൽ വാങ്ങാൻ നിൽക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് കൃത്യമായ ഉൽപ്പാദനം ഒന്നുകിൽ സംസ്ഥാനത്ത് ഉറപ്പുവരുത്തുക, ഇല്ലെങ്കിൽ ആ ഉൽപാ ഉപഭോഗം എത്രയാണെന്ന് നിശ്ചയിച്ച് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്ഷ്യവസ്തുക്കൾ വിപണിയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമുണ്ടായാൽ തീർച്ചയായും ഈ വില കുറയും. ഈ വിലക്കയറ്റം മലയാളിയെ ബാധിക്കുന്ന ഒന്നേ ആവുകയല്ല. മാത്രമല്ല, അന്യ സംസ്ഥാനത്തെ കർഷകരെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാട് കൂടി കേരള സർക്കാർ എടുക്കണം.
ഇതിനകത്തുണ്ട്.
കാരണം മുല്ലപ്പെരിയാറിൻ്റെ ജലം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ലക്ഷക്കണക്കിന് കർഷകരുണ്ട്. അവരുടെ വെള്ളമെന്ന ആവശ്യം കേരളം വർഷങ്ങളായി നിരാകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാമിൻ്റെ സുരക്ഷ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഡാമിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച് കേരളത്തിൻ്റെ ചോദ്യം അത് ന്യായമല്ല എന്ന് സുപ്രീം കോടതിയും വിദഗ്ധ സമിതിയും ഒക്കെ കണ്ടെത്തി കഴിഞ്ഞു. എന്നിട്ടും ഞാ ഡാമിൻ്റെ സുരക്ഷ ഉയർത്തി കാണിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന കർഷകരെ ദ്രോഹിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് നടക്കുന്ന ചില ക്യാമ്പയിനുകൾ, ഈ ക്യാമ്പയിനുകളിലെല്ലാം ദുരൂഹതയുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ അത് വിഷപ്പച്ചക്കറികളാണെന്ന വ്യാപകമായ ചില പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും കീടനാശിനിക്ക് കീടനാശിനി എന്തായാലും ഉൽപ്പാദനത്തിൻ്റെ ഭാഗമാണ്. ആ കീടനാശിനിയിലുപരിയായിട്ട് ചില വിഷപദാർത്ഥങ്ങൾ അത് ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ അത് കേരളത്തിലെ സ്റ്റോക്കിസ്റ്റുകളാണ് ചെയ്യുന്നത്, കർഷകരല്ല. പകരം കർഷകരെ ദ്രോഹിക്കുന്ന ഒരു നിലപാടാണ്. ഉൽപ്പാദനം, ഈ ഉൽപ്പന്നം എവിടെയുണ്ടോ അവിടെ നിന്ന് സാധനത്തിനെ ഉപഭോക്താവിൻ്റെ കൈകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ജോലി സർക്കാരിൻ്റേതാണ്. അല്ലാതെ ഒരു ചെറുകിട വ്യാപാരിയെ പോലെ സർക്കാർ ഒരു കട തുറന്നു വയ്ക്കുകയും ആ കടയിലൂടെ നഷ്ടത്തിന് സാധനം വിൽക്കുകയും ആ നഷ്ടം എപ്പോഴും ഖജനാവിൽ നിന്ന് അടയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു ദിവസം ഇതൊക്കെ നിൽക്കുമെന്ന് വ്യക്തമാണ്. ആ നിക്കലിൻ്റെ പാതയിലാണ് നമ്മുടെ സപ്ലൈകോ എന്നും നമുക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാം.
കുമാര, ഒരു കാര്യം കൂടെ, ഈ പറഞ്ഞതുപോലെ മുമ്പ് പല കേന്ദ്ര പദ്ധതികളും സംസ്ഥാനം വഴി നൽകിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ കൃത്യമായി ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൂടെ ഒന്ന് പുനഃപരിശോധിക്കുന്നത് ഈ ഒരു ഘട്ടത്തിൽ നന്നായിരിക്കും.
തീർച്ചയായും
അതുകൊണ്ടാണ് പല പദ്ധതികളും കഴിഞ്ഞ പത്ത് വർഷമായി പ്രധാനമന്ത്രിയുടെ ഡയറക്റ്റ് പദ്ധതികളായി മാറിയത്. അത് ഈ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാർ പലതും അറിയുന്നുകൂടിയില്ല. ഈ പദ്ധതി നടപ്പാക്കി കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ അപ്ലൈ ചെയ്യുന്ന ആൾക്ക് ഡയറക്റ്റാണ് ഇത് ഇതുമായിട്ട് ഒരു കണക്ഷൻ വരുന്നത്.
അതെ, അതിന് കേന്ദ്രവുമായിട്ട് യുദ്ധത്തിന് പോകേണ്ട കാര്യമില്ല.
അപ്പം ഒരു കാര്യവുമില്ല.
ഈ സംസ്ഥാനം എന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളും അങ്ങനെയാണ്.
അപ്പം
എല്ലാ സംസ്ഥാനങ്ങളും.
പൊതുവിതരണ രംഗത്തും ഈ ഒരു മാറ്റം വരുന്നു എന്ന് മാത്രം ഈ കണ്ടാൽ മതി. കാര്യം ഈ പറഞ്ഞതുപോലെ ഈ ഏകീകൃത സിവിൽ കോഡൊക്കെ വരുമ്പോൾ പല വേലിക്കെട്ടുകളും ഇല്ലാതാവും. അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ചില കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു പുതിയ നീക്കം എന്ന് മാത്രമേ നമുക്കും ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ.
എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഈ സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകുന്ന ഉജ്ജ്വല യോജന സംസ്ഥാന സർക്കാർ വഴികൾ വഴി നടപ്പിലാക്കിയില്ലെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി?
അതെ അതെ
ഇവിടുത്തെ രാഷ്ട്രീയമായ പരിഗണനകൾ വെച്ച് ആരുടെ അടുക്കളയിലേക്കാകും ഇത് പോവുക എന്ന് വ്യക്തമാണ്.
അതെ. അല്ല, എങ്കിൽ ഈ പറഞ്ഞതുപോലെ അരിക്കും പരിഗണന വന്നേനെ.
തീർച്ചയായും അഞ്ച് ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി അത് സഖാക്കൾക്ക് കൊടുത്തിരുന്നുവെങ്കിൽ എന്തായിരുന്നു, എന്ത് എന്തുമാത്രം സാമൂഹിക അനീതിയാകുമായിരുന്നു.
അരിക്കും തീർച്ചയായും തീർച്ചയായും.
കോവിഡ് വാക്സിൻ സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിരുന്നുവെങ്കിൽ എന്തുമാത്രം കടിപിടി ഇവിടെ നടക്കുമായിരുന്നു. ഇതെല്ലാം തീർച്ചയായിട്ടും വളരെ വലിയ സാമൂഹികമായ പ്രത്യാഘാതങ്ങൾ ഒഴുകുന്നതാണ്, അല്ല ഒഴിവാക്കുന്നതാണ് ഈ പറയുന്ന കേന്ദ്ര പദ്ധതികളെന്ന് നമ്മൾ ഒന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും കുടിവെള്ള പദ്ധതി അതൊക്കെ സംസ്ഥാന സർക്കാർ വഴി നടപ്പിലാക്കിയിരുന്നെങ്കിൽ വലിയ അഴിമതിക്കും വലിയ സാമൂഹിക അസമത്വത്തിനും ഒരുപക്ഷെ ക്രമസമാധാനം, രാജ്യത്തിൻ്റെ ക്രമസമാധാന നില തകരുന്നതിലേക്ക് പോലും പോയേക്കാം എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. എന്തായാലും ഭാരത് റൈസിന് ഒരു രാഷ്ട്രീയമുണ്ട്. അത് അഴിമതിരഹിതമായ രാഷ്ട്രീയമാണ്. അത് ജനങ്ങളെ വിവേചനമില്ലാത്ത ഒരു കണ്ണിലൂടെ കാണുന്ന ഒരു രാഷ്ട്രീയമാണ്. അല്ലാതെ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ കൊടുക്കാൻ വേണ്ടി മാത്രം വിതരണം ചെയ്യുന്നതല്ല ഭാരത് റൈസ്. വിപണിയുടെ ഇടപെടലുകൾ അതെങ്ങനെയാണ് എന്ന് സംസ്ഥാന സർക്കാരുകൾക്ക് കാട്ടിക്കൊടുക്കുന്നതുമാണ്. Web desk.
Web desk Tatwamayi News. Diganta resort, Ahmedabad, Gujarat.